ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ ബി ജെ പി അവരുടെ പ്രചാരണങ്ങളിൽ പറയുന്ന ഒരു പ്രധാ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരാണ്, നിങ്ങളുടെ സംസ്ഥാനത്തിലും ഒരു ബി ജെ പി സർക്കാർ വന്നാൽ മാത്രമേ അതൊരു ഡബിൾ എൻജിൻ സർക്കാരായി മാറുകയുള്ളൂ. ഈ ഡബിൾ എൻജിൻ സർക്കാരായി മാറുമ്പോഴാണ് ജനങ്ങൾക്ക് കൂടുതൽ ഗുണങ്ങൾ ലഭ്യമാവുക. അതിൻ്റെ അർത്ഥം എന്താ? ഈ ഡബിൾ എൻജിൻ സർക്കാർ എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് കേന്ദ്രത്തിൽ ബി ജെ പി, സംസ്ഥാനത്തും ബി ജെ പി, അങ്ങനെ വന്നാൽ മാത്രമേ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അവകാശങ്ങളും സൗകര്യങ്ങളുമൊക്കെ കേന്ദ്ര സർക്കാർ നൽകുകയുള്ളൂ എന്ന് വളരെ വ്യംഗ്യമായി പറയുകയാണ് ഈ ഡബിൾ എൻജിൻ സർക്കാർ എന്ന പ്രയോഗത്തിലൂടെ ബി ജെ പി ചെയ്യുന്നത്. അതൊരു തരത്തിലൊരു ഭീഷണി കൂടിയാണ്. എന്താ ഭീഷണി എന്ന് പറയാൻ കാരണം? നിങ്ങൾ ബി ജെ പി സർക്കാരിനെ ഈ സംസ്ഥാനത്ത് തിരഞ്ഞെടുത്തില്ലെങ്കിൽ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ നിങ്ങളെ ഞെക്കിക്കൊല്ലും, നിങ്ങൾക്ക് പണം തരില്ല എന്നുള്ള ഒരു ഭീഷണി കൂടിയാണ് അത്. അത് ജനാധിപത്യത്തിനെതിരെയുള്ളൊരു ഭീഷണിയാണ്, അത് ജനങ്ങൾക്കെതിരെയുള്ളൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളിലും ആ ഒരു മുദ്രാവാക്യം ബി ജെ പി ഉന്നയിച്ചിട്ടും അവർ ജയിക്കാതെ പോകുന്നത്. അവർക്ക് വലിയ ഹിന്ദുത്വ പ്രചാരണ ശേഷിയുള്ള ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അവർക്ക് തിരിച്ച് വിജയിച്ചു വരാൻ കഴിയുന്നത്. ഇതിൽ ഇതിൽ പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ കാണേണ്ടത് തങ്ങളുടെ രാഷ്ട്രീയ രാഷ്ട്രീയവുമായി ഒത്തുപോകാത്ത സർക്കാരുകളെ ഞെക്കിക്കൊല്ലാനാണ് ബി ജെ പി സർക്കാർ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ തന്നെ സർ പാർട്ടി ആവണമെന്നില്ല. ഇപ്പോൾ ഒറീസ ഒറീസയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബിജു ജനതാദളിൻ്റെ സർക്കാരാണ്. അവർ പല വിഷയങ്ങളിലും കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നിലപാടാണ് പാർലമെൻറ്റിൽ നില അവർ കൈക്കൊള്ളുന്നത്. ആ ബി ജെ ഡി നേതൃത്വം നൽകുന്ന ആ സർക്കാരിനെതിരെയോ ആ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെയോ ഒരു ഇ ഡി റെയ്ഡ് പോലും നമ്മൾ കണ്ടിട്ടില്ല. പല മറ്റ് സംസ്ഥാനങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷ നേതാക്കൾ തമ്മിൽ പറയുന്ന ഒരു തമാശയുണ്ട്, ആ സംസ്ഥാനത്തേക്ക് പോകരുത്, അത് നമ്മൾ ഈ കോവിഡ് ബാധിത പ്രദേശം എന്നൊക്കെ പറയുമല്ലോ, ആ സംസ്ഥാനം ഇ ഡി ബാധിത പ്രദേശമാണ്, അങ്ങോട്ട് പോകരുത് എന്ന് തമാശയ്ക്ക് അവർ പറയാറുണ്ട്. അതിന് അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ ഡി പോലെ സി ബി ഐ പോലെയുള്ള സ്ഥാപനങ്ങളെയൊക്കെ ഒരു നിയന്ത്രണവുമില്ലാതെ ഒരു മാനദണ്ഡവുമില്ലാതെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത സർക്കാരുകളെ ഒറ്റപ്പെടുത്താൻ വേണ്ടി, അവരെ ജനസമക്ഷം അവരുടെ ഇമേജ് മോശമാക്കാൻ വേണ്ടി അഴിച്ചുവിടുന്നൊരു സ്ഥിതിയാണ്. പക്ഷേ ഒറീസ പോലുള്ള സംസ്ഥാനങ്ങളിൽ അത് നിങ്ങൾ കാണില്ല. കാരണം അവർ ബി ജെ പിയുമായിട്ട് പൊതുവിൽ ഒരു സ്നേഹബന്ധത്തിൽ പോകുന്ന ഒരു പാർട്ടിയും സർക്കാരുമാണ്. അതല്ല കേരളത്തിലെ സ്ഥിതി, അതല്ല തമിഴ്നാട്ടിലെ സ്ഥിതി. അതുകൊണ്ട് നമ്മൾ കാണുന്നത് കേരളം പോലെയുള്ള ഒരു സമ്പദ്, പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഈ വർഗീയവൽക്കരണത്തിനെതിരെ, ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരെ സൈദ്ധാന്തികമായിട്ട് ഏറ്റവും ശക്തമായ പ്രതിരോധമുയർത്തുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന രൂപത്തിൽ അവർ നമ്പർ വൺ ശത്രുവായിട്ടാണ് കേരളം പോലെയുള്ള സംസ്ഥാനത്തിലെ ഗവൺമെൻറ്റിനെ അവർ കാണുന്നത്. അത് ആ സർക്കാർ, അത് ആ സംസ്ഥാനത്തെ ജനങ്ങളോട് തന്നെയുള്ളൊരു വെല്ലുവിളിയാണെന്ന് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെ ഇവിടെ ചെയ്തിട്ടുള്ളത് കുറേ വർഷങ്ങളായി തന്നെ ഇപ്പോൾ കേരളത്തിന് വസ്തുനിഷ്ഠമായും അല്ലാതെ രാഷ്ട്രീയമായിട്ടും നഷ്ടങ്ങൾ കഴിഞ്ഞ എത്രയോ കാലത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഷ്ടം കേരളത്തിന് സംഭവിച്ചത് ഈ ജി എസ് ടി സിസ്റ്റം വന്നപ്പോഴാണ്. ഈ ജി എസ് ടി സിസ്റ്റം പ്രധാനമായിട്ട് വന്നപ്പോൾ സംഭവിച്ചത്, മുൻപ് സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന പല നികുതികളും ജി എസ് ടി വന്നതോടുകൂടി സംസ്ഥാനത്തിന് നഷ്ടമായി. അത് കേന്ദ്രം പിരിച്ച് സംസ്ഥാനത്തിന് തരും എന്ന രൂപത്തിലേക്ക് അവ മാറുകയാണ്. അപ്പോൾ ജി എസ് ടിയിലേക്ക് മാറിയിട്ടുള്ള നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം പിരിച്ചിരുന്ന വാറ്റ്, അതുപോലെ തന്നെ central sales tax, purchase tax, local ബോഡികൾ അല്ലാതെ പിരിക്കപ്പെടുന്ന എൻ്റർടൈൻമെൻറ്റ് ടാക്സ്, ഇതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ പക്കൽ നിന്ന് ജി എസ് ടിയുടെ ഭാഗമായിട്ട് നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റിന് മുകളിലുള്ള ടാക്സ്, ലോട്ടറി, ബെറ്റിംഗ്, ഗാംബ്ലിംഗ് ഇവയ്ക്ക് മേലുള്ള ടാക്സ്, ഇതെല്ലാം ജി എസ് ടിയുടെ ഭാഗമായിട്ട് പോവാണ്. അപ്പോൾ വലിയ ഒരു നികുതിയുടെ സ്രോതസ്സ്, മുമ്പ് സംസ്ഥാന സർക്കാർ നേരിട്ട് പിരിച്ചിരുന്ന നികുതികളുടെ വലിയൊരു സ്രോതസ്സ് ഇപ്പോൾ ജി എസ് ടിയുടെ ഭാഗമായിട്ട് ലയിപ്പിച്ചു പോവുകയാണ്. അത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ പണം, ഇതിൽ ഒരുപാട് പണം പ്രത്യേകിച്ച് I G S ടിയുടെ ഭാഗമായിട്ട് വരുന്ന, അതായത് രണ്ട് സംസ്ഥാന അന്തർ സംസ്ഥാന വ്യാപാരത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന നികുതികളൊക്കെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരണം എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടാവുകയാണ്. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിന് അത് അവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. കാരണം കേരളത്തിലെ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഒരു വിമർശനം അതാ, കേരളത്തിൻ്റെ നികുതി എന്ന് പറയുന്നത് ഇവിടുത്തെ ജി എസ് ഡി പിയുടെ അനുപാതമായി നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടും പതിനാറ് ശതമാനമായിരുന്നു മുൻപ്, ഇപ്പോൾ അത് എട്ട് ഒൻപത് ശതമാനമായി ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു വിമർശനമായിട്ട് പലരും ഉന്നയിക്കാറുണ്ട്. അതിലെന്താ ഒരു വസ്തുത ഇല്ലാത്തതിന് കാരണം? കാരണം അന്ന് പിരിച്ചിരുന്ന നികുതികളൊന്നും ഇന്നില്ല. അന്ന് പിരിച്ചിരുന്ന നികുതികളൊന്നും ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അത് സംസ്ഥാന സർക്കാരല്ല പിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അവ വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ജി എസ് ടി പിയുടെ അനുപാതമായി നോക്കുമ്പോൾ നികുതി വരുമാനത്തിലൊരു കുറവ് അത് കാരണം പ്രതിഫലിക്കില്ലേ? അപ്പോൾ ഒന്ന് ജി എസ് ടിയുടെ ഭാഗമായിട്ട് വന്നപ്പോൾ ഈ നികുതികളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന സ്ഥിതി ഉണ്ടായി. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം I G S T ആണ്.
മൂന്ന് തരത്തിലുള്ള നികുതികളാണ് ജി എസ് ടിയിലുള്ളത്. Central G S T, state G S T, integrated G S T. അതായത് അന്തർ സംസ്ഥാന വ്യാപാരത്തിൻ്റെ ഭാഗമായിട്ട് നൽകുക. ഇപ്പോൾ ഉദാ ഉദാഹരണത്തിന് ഒരു ചരക്ക് മഹാരാഷ്ട്രയിൽ ഉൽപ്പാദിപ്പിച്ച് കർണാടക വഴി തമിഴ്നാട്ടിൽ വിൽപ്പന നടത്തി കേരളത്തിൽ ഉപയോഗിക്കപ്പെടുന്നു. ഇതിന് എങ്ങനെ, എവിടെയൊക്കെയാണ് ഇവയ്ക്ക് നികുതി കൊടുക്കേണ്ടി വരിക? നിയമത്തിൽ വ്യക്തതയുണ്ട്, പക്ഷേ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ അനവധി ലൂപ്പ് ഹോളുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ I G S T നോക്കിക്കഴിഞ്ഞാൽ കേരളം എന്ന് പറയുന്നൊരു ഉപഭോഗ സംസ്ഥാനമാണ്. ഈ ഐ ഒരു അൻപത് ശതമാനം നികുതിയും I G S ടിയിൽ നിന്ന് വരുന്നൊരു സംസ്ഥാനമാണ് കേരളം. ഈ I G S ടിയുടെ പ അൻപത് ശതമാനം തന്നെ ഗുലാട്ടി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയൊക്കെ പഠനങ്ങൾ ലഭ്യമാണ്. അവർ പറയുന്നത് ഈ I G S ടിയുടെ തന്നെ അൻപത് ശതമാനം എന്ന് പറയുന്നത് കേരളത്തിന് പുറത്ത് നിന്ന് ഇറക്കുമതി ചെയ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ വലിയൊരു വിഭാഗം അല്ലെങ്കിൽ വലിയൊരു ഭാഗം നികുതി വരുമാനം I G S ടിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത് കേരളത്തിന് പുറത്ത് നിന്ന് വരുന്ന ഈ അന്തർ സംസ്ഥാന വ്യാപാരം എന്ന് നമ്മൾ പറയുന്ന സംഗതിയിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവയെ ഇവയ്ക്ക് മേൽ നികുതി കൃത്യമായി ചുമത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ഇവ കേരളത്തിലേക്ക് എത്ര വരുന്നു എന്നുള്ളതിന് മുമ്പ് കണ്ടുപിടിക്കാൻ ചെക്ക് പോസ്റ്റുകളുണ്ടായിരുന്നു. അന്ന് നമ്മൾ വാളയാർ ചെക്ക് പോസ്റ്റിലൊക്കെ വലിയ സോഷ്യൽ ഓഡിറ്റൊക്കെ നടത്തി നമ്മൾ കുറേയധികം പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് നികുതി വരുമാനം മെച്ചപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇന്ന് ചെക്ക് പോസ്റ്റുകളില്ല. മറിച്ച് വരുന്നതാണ് ഇ വേ ബില്ലുകൾ. ഈ ഇ വേ ബില്ലുകൾ പല ഉൽപ്പന്നങ്ങളിൽ മേലും നിർബന്ധമായി വേണമെന്ന് പറയാൻ കേ കേരളം ജി എസ് ടി കൗൺസിൽ പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഇ വേ ബില്ലുകളുടെ കാര്യത്തിൽ ഒരു ദൃഢമായ തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ജി എസ് ടി കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതുമൂലം കേരളത്തിന് ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേറ്റ് ജി എസ് ടി പിരിക്കുന്നതിലല്ല നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്, മറിച്ച് സ്റ്റേറ്റ് ജി എസ് ടിയുടെ ഭാഗമായിട്ട് വരേണ്ട I G S ടിയുടെ വിഹിതത്തിലാണ് നമുക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ ഈ ഇ വേ ബില്ലുകളൊക്കെ കൃത്യമായിട്ട് നിർബന്ധമായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ നികുതി പിരിക്കുന്ന സിസ്റ്റത്തെ പരിഷ്കരിച്ച് കൂടുതൽ കാര്യക്ഷമമൊക്കെ ആക്കുന്നത് കൊണ്ട് ഒട്ടേറെ മെച്ചങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ജി എസ് ടി എന്ന് പറയുന്നത് ഏകദേശം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം പതിനായിരം മുതൽ പതിനയ്യായിരം കോടി രൂപ വരെ അധിക വരുമാനം നമുക്ക് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മെച്ചപ്പെട്ട നികുതി പിരിവിനെയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ അത് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട നഷ്ടം എന്ന രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട നഷ്ടമെന്ന് പറയുന്നത് ജി എസ് ടി വന്നപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്ന ഒരു ഉറപ്പ് എന്ന് പറയുന്നത് ഇതൊരു റവന്യൂ ന്യൂട്രൽ പരിഷ്കാരമായിരിക്കും എന്നുള്ളതായിരുന്നു. അതായത് സംസ്ഥാനങ്ങളുടെ നിലവിലുള്ള നികുതി വരുമാനത്തെ അത് പ്രതികൂലമായി ബാധിക്കുകയില്ല. അങ്ങനെ ബാധിച്ചാൽ ആ എത്രയാണോ നിങ്ങളുടെ നികുതി വരുമാനം കുറയുന്നത് അത് ഞങ്ങൾ ഒരു ജി എസ് ടി കോമ്പൻസേഷൻ വഴി ഞങ്ങൾ നികത്തിത്തരാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് വർഷം മാത്രമേ ഇങ്ങനെയുള്ള ജി എസ് ടി കോമ്പൻസേഷൻ ഉണ്ടാവുകയുള്ളൂ എന്ന് കേന്ദ്രം നിബന്ധന വച്ചിരുന്നു. പക്ഷേ ഈ അഞ്ച് കൊല്ലം അവസാനിച്ചിട്ടും ഈ ഇ വേ ബിൽ സമ്പ്രദായം പോലെയുള്ള സമ്പ്രദായങ്ങൾ കൃത്യമായി കേന്ദ്രം നടപ്പിൽ വരുത്താത്തതുകൊണ്ട്, അതിനുള്ള നിയമപരിഷ്കാരങ്ങളൊക്കെ കൃത്യമായിട്ട് കൈക്കൊള്ളാത്തതുകൊണ്ട് നമുക്ക് റവന്യൂ ന്യൂട്രലായിട്ട് നമ്മുടെ വരുമാനത്തെ, ജി എസ് നികുതി വരുമാനത്തെ നിർത്താൻ നമുക്ക് കഴിയുന്നില്ല. പതിനാല് ശതമാനം നികുതി വളർച്ചയുണ്ടാവും എന്നാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ആ പതിനാല് ശതമാനം കിട്ടാത്തൊരവസരത്തിൽ അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഈ പതിനാല് ശതമാനം നികുതി വളർച്ച ഉണ്ടായില്ലെങ്കിൽ കേന്ദ്രം ജി എസ് ടി കോമ്പൻസേഷൻ തുടരണ്ടേ? പക്ഷേ തുടരുന്നതിന് കേന്ദ്രം അനുകൂലമല്ല. അപ്പോൾ ജി എസ് ടി കോമ്പൻസേഷനായി കിട്ടിക്കൊണ്ടിരുന്ന തുക മുഴുവൻ ഇപ്പോൾ കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. കേരളത്തിന് അത് കിട്ടുന്നതിപ്പോൾ അവസാനിച്ചിരിക്കുന്നു. അത് രണ്ടാമത്തെ ഒരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നു. പിന്നെ ജി എസ് ടി വന്നത് മൂലമുണ്ടായിട്ടുള്ളൊരു പ്രശ്നം, കേരളത്തിന് പ്രധാനമായും നികുതി ലഭിച്ചിരുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഉയർന്ന ടാക്സ് സ്ലാബിലാണ് കേരളത്തിൽ ഉപഭോഗം ചെയ്യപ്പെടുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെ നികുതി നിരക്കുകൾ നിശ്ചയപ്പെട്ട് നിശ്ചയിക്കപ്പെട്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനേഴിലാണെന്ന് തോന്നുന്നു ഏകദേശം ഇരുന്നൂറോളം ഉൽപ്പന്നങ്ങളുടെ നികുതി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ശതമാനം എന്ന സ്ലാബിൽ നിന്ന് കുറച്ച് പതിനെട്ട് ശതമാനം എന്ന സ്ലാബിലേക്ക് ജി എസ് ടി കൗൺസിൽ കുറച്ചു. കേരളം അന്ന് എഴുതി തന്നെ അതിന് എതിരായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ അഭിപ്രായം മാനിക്കാതെ ഈ വലിയൊരു കുറവ് ജി എസ് ടി നിരക്കിൽ വരുത്തിയത് മൂലം കേരളത്തിന് വലിയ നഷ്ടങ്ങൾ നികുതി നിരക്കിൻ്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് വരുമ്പോഴാണ് പ്രതിസന്ധിയുടെ ഒരു ആഴം നമുക്ക് ബോധ്യപ്പെടുന്നത്. പലരും പറയുന്നത് കേരളം നികുതി പിരിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ നികുതി പിരിക്കുന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം എന്താ, കേരളത്തിൻ്റെ ഓൺ ടാക്സ് റവന്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. കേരളത്തിൻ്റെ തനത് വരുമാനം എന്നുള്ളത് നികുതി വരുമാനമുണ്ട്, നികുതിയേതര വരുമാനവുമുണ്ട്. ഈ രണ്ടും, നികുതി വരുമാനവും നികുതിയേതര വരുമാനവും നോക്കിക്കഴിഞ്ഞാൽ വലിയ വളർച്ചയാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യൻ ആവറേജ്, അതായത് മൊത്തം റവന്യൂ വരുമാനത്തിൽ നിങ്ങളുടെ, അല്ലെങ്കിൽ മൊത്തം ജി എസ് ഡി പിയിൽ നിങ്ങളുടെ തനത് വരുമാനം എത്ര എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആദ്യത്തെ നാലോ അഞ്ചോ ആറോ റാങ്കുകളിൽ വരുന്ന സംസ്ഥാനമാണ് കേരളം. തനത് നികുതി വരുമാനത്തിലും തനത് നികുതിയേതര വരുമാനത്തിലും കേരളത്തിൻ്റെ സ്ഥാനം. സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം മൊത്തം നികുതി വരുമാനത്തിൻ്റെ വരു അനുപാതമായി നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലത് എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. എല്ലാ സംസ്ഥാനങ്ങളുടെയും ആവറേജ് അറുപത്തിമൂന്ന് ശതമാനം മാത്രമാണ്. കേരളം വളരെ ഉയരെയാണ്.
ഇനി തനത് നികുതിയേതര വരുമാനം എടുക്കൂ. എല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി വരുമാനത്തിൻ്റെ അനുപാതമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഏകദേശം ഏഴ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. പക്ഷേ കേരളത്തിൻ്റേത് അത് എട്ട് പോയിൻറ്റ് നാല് ശതമാനമാണ്. അപ്പോൾ എന്താ ഇത്, ഈ കണക്കുകൾ എന്താ കാണിക്കുന്നത്? നികുതിയേതര വരുമാനത്തിലും നികുതി വരുമാനത്തിലും തനത് വരുമാനം നോക്കിക്കഴിഞ്ഞാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ എത്രയോ ഉയരെയാണ്. വളരെ മെച്ചപ്പെട്ട നികുതി ഘടനയാണ്, നികുതി സമ്പ്രദായമാണ്, നികുതി പിരിക്കൽ സിസ്റ്റമാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത് എന്താ? കേരളത്തിൻ്റെ മൊത്തം വരുമാനം എന്ന് പറയുന്നത്, വരുമാനം ചെലവ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്താറായിരം കോടി രൂപയാണ് ഒരു വർഷം കേരളം ചെലവഴിക്കുന്നത്. ഈ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്താറായിരം കോടി എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ അൻപത് ശതമാനം മാത്രമേ സംസ്ഥാനത്തിൻ്റെ സ്വ സ്വന്തം വരുമാനമായിട്ട് വരുന്നുള്ളൂ. ബാക്കി അൻപത് ശതമാനം എന്ന് പറയുന്നത് ഒന്നുകിൽ കേന്ദ്രം നികുതി വരുമാനത്തിൻ്റെ ഷെയറായിട്ട് നമുക്ക് തരണം, അല്ലെങ്കിൽ വേറെ ഗ്രാൻറ്റുകളായിട്ട് നമുക്ക് തരണം, അല്ലെങ്കിൽ നമ്മളെ കടമെടുക്കാൻ അനുവദിക്കണം. കടമെടുക്കാൻ അനുവദിക്കുന്നില്ല. ഇനി നികുതി വരുമാനത്തിൻ്റെ ഷെയർ നോക്കിയാലോ, അത് തീരുമാനിക്കപ്പെടുന്നത് ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ്. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൻ്റെ സെൻസസാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്ന് കേരളത്തിൻ്റെ ജനസംഖ്യ കൂടി നിന്നിരുന്ന അവസ്ഥയാണ്. ഇന്നത് മാറി രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ഉപയോഗിക്കുന്നു. അത് കാരണം കേരളത്തിൻ്റെ ജനസംഖ്യ ഇടിഞ്ഞു. അപ്പം നിങ്ങൾക്ക് അത്രയും പണം ആവശ്യമില്ല എന്ന വാദം ഉയർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ അർഹതപ്പെട്ട വിവിധ വിഹിതത്തെ വെട്ടിക്കുറയ്ക്കാൻ അതൊരു സാഹചര്യം ഒരുക്കുന്നു. പക്ഷേ ജനസംഖ്യ കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു സമ്പദ്ഘടനയുടെയോ സമൂഹത്തിൻ്റെയോ ആവശ്യങ്ങൾ കുറയുന്നുണ്ടോ? ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം സ്കൂളുകളുണ്ട്, സ്കൂളുകൾ നിർമ്മിച്ചാൽ മാത്രം പോരാ, ഇപ്പോൾ സ്കൂളുകളെ പുനർനിർമ്മിക്കണം, സ്കൂളുകൾ അവരുടെ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം, ആ ഒരു ചുമതല വരുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം തലമുറ പ്രശ്നങ്ങൾ അവസാനിച്ചിരിക്കാം, പക്ഷേ രണ്ടാം തലമുറ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു, അവയ്ക്ക് പരിഹാരം കണ്ടെത്തണം. അപ്പോൾ ചിലവ് കുറയ്ക്കാൻ കഴിയും എന്ന ഒരു സാഹചര്യമല്ല കേരളത്തിൽ നിലവിലുള്ളത്. ഇത് മാത്രമല്ല, കേരളം ഒട്ടേറെ മറ്റ് മാനദണ്ഡങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വളരെ ഒരു പ്രതികൂലമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ വന വിസ്തൃതി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെയുള്ള, ഞാൻ ഒരു പൊതുവിൽ പറയുകയാണ്, ഒരു മുപ്പത് ശതമാനം വരെ നമുക്ക് വനത്തിൻ്റെ വിസ്തൃതിയുണ്ട്. പക്ഷേ ബഫർ സോണൊക്കെ നമ്മൾ നമ്മൾ പറയുന്ന വിവിധ നിയന്ത്രണങ്ങളൊക്കെ ഉള്ള ഏരിയ എന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി അത് വർദ്ധിക്കും. അത്രയും സ്ഥലം നമുക്ക് ഉപയോഗ ഉപയോഗശൂന്യമാണ്. പക്ഷേ നമ്മൾ ഇത്രയും ഇക്കോസിസ്റ്റം സർവീസുകൾ ഇന്ത്യക്ക് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും സ്ഥലത്ത് നമുക്ക് വ്യവസായവൽക്കരണം നടത്താനോ അല്ലെങ്കിൽ കൃഷി നടത്താനോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഭൂമി ഉപയോഗിക്കാനോ കഴിയുന്നില്ല. അത് കാരണം നമ്മുടെ ജനസംഖ്യ മെല്ലെ ഉയരാത്ത സ്ഥിതിയുണ്ടെങ്കിലും നമ്മുടെ പ്രതിശീർഷ ഭൂമിയുടെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അപ്പോൾ വലിയ പ്രഷറാണ് ലാൻഡിന്മേൽ. അതുമൂലം ഇവിടെ ലാൻഡ് പ്രൈസസ്, അതായത് ഭൂമിയുടെ വില എന്ന് പറയുന്നത് വളരെ ഉയർന്നു നിൽക്കുന്നു. അപ്പോൾ ഭൂമി ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. ഈ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടു എന്തുകൊണ്ടാണ് നാഷണൽ ഹൈവേ ഇവിടെ ഇത്രയും പുരോഗമിക്കാൻ കാരണമെന്ന്. കേരളം ഏകദേശം ആറായിരത്തോളം കോടി രൂപ ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം ഷെയറായി അങ്ങോട്ട് തരാമെന്ന് ഒരു സംസ്ഥാനവും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു സംഗതി അങ്ങോട്ട് ഓഫർ ചെയ്തപ്പോഴാണ് ഈ ഭൂമി ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ച് ഈ കേരളത്തിൽ സമ്മതിക്കുകയും അങ്ങനെ നാഷണൽ ഹൈവേയുടെ പണി ഇന്ന് നടക്കുകയും ചെയ്യുന്നത്. അത് വലിയ ഭാരമായി സംസ്ഥാനത്തിന്. ഒരു ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിന് കേരളത്തിൽ ചെലവഴിക്കപ്പെടുന്നത് ഏകദേശം മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്. ഒരു ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിന് കേരളത്തിൽ ചെലവഴിക്കുന്നത് മുപ്പത്തിയഞ്ച് കോടി രൂപയാണ്. കേരളത്തിന് തൊട്ട് താഴെ രണ്ടാം സംസ്ഥാനമായി നിൽക്കുന്നത് ആരെന്നറിയോ? പശ്ചിമ ബംഗാൾ. അവർ ഒരു ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിന് ചെലവഴിക്കുന്നത് അഞ്ച് കോടി രൂപയാണ്. ഇന്ത്യയുടെ മൊത്തം ആവറേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കോടി രൂപ രൂപയോ മറ്റോ ആണ്. അത്രയേ ഉള്ളൂ അവിടെ ചിലവ്. പക്ഷേ നമ്മളിവിടെ ഈ ഭൂമിയുടെ വിസ്തൃതിയുടെ പ്രശ്നവും നമ്മുടെ ജനസാന്ദ്രതയുടെ പ്രശ്നവും ഇത്രയും വനം ഇവിടെ ഉള്ളത് കൊണ്ടുമൊക്കെ നമ്മൾ ഒട്ടേറെ വികസനപരമായിട്ടുള്ള നിയന്ത്രണങ്ങളും പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇങ്ങോട്ടെന്താ കിട്ടുന്നത്? അതൊന്നും ഒരു എന്തെങ്കിലും ഒരു ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഒരു ജനാധിപത്യമായിട്ടുള്ള ഒരു ഒരു സമത്വത്തിൻ്റെ ഒരു പൊതു പരിപ്രേക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും ലഭ്യമാവുന്നില്ല. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മൾ കാണുന്നത് ഈ കേരളത്തിന് കിട്ടുന്ന നികുതി വരുമാനത്തിൻ്റെ ഒരു വിഹിതമെന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ശതമാനമായിരുന്നത് കുറഞ്ഞ് ഇന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് ഒൻപത് ശതമാനമായി മാറിയിരിക്കുന്നു. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നമുക്ക് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് നൽകിയത്. ഈ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് എന്തിനാണ് നമുക്ക് നൽകിയത്? അതാരും പറയുന്നില്ല. ഈ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് നമുക്ക് നൽകി എന്നത് തന്നെ ഒരു കുറ്റസമ്മതമാണ്. കാരണം ഈ ഇത് post post devolution revenue deficit ഗ്രാൻറ്റാണ്. ഈ post devolution revenue deficit grant എന്ന് പറഞ്ഞാൽ ഡെവല്യൂഷൻ കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും സംസ്ഥാനത്തിന് നഷ്ടം പറ്റിയിട്ടുണ്ട് എന്ന് ധനകാര്യ കമ്മീഷന് തോന്നുകയാണെങ്കിൽ ആ നഷ്ടം നികത്തുന്നതിന് വേണ്ടിയിട്ട് അവർ തരുന്ന ഒരു നിശ്ചിത പണമാണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ്. അത് നമുക്ക് തന്നു എന്നുള്ളത് എന്താ കാണിക്കുന്നത്? ഡെവല്യൂഷൻ നമുക്ക് നഷ്ടം പറ്റി എന്നുള്ളതല്ലേ? ഓക്കെ, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് നമുക്ക് കിട്ടി, അതിപ്പോൾ കിട്ടുന്നില്ല. അതിപ്പോൾ കിട്ടുന്നില്ല എന്ന് നമുക്കറിയാം, അത് ഈ വർഷം അവസാനിക്കുമെന്ന് നമുക്കറിയാമായിരുന്നു, വാസ്തവമാണ്. പക്ഷേ അടുത്ത ധനകാര്യ കമ്മീഷൻ വരുമ്പോൾ ഇതുണ്ടാവുമോ?
ഇത് തുടർന്നും നമുക്ക് ലഭിക്കുമോ? ആ ഒരു ഉറപ്പ് നമുക്കുണ്ടോ? ഇല്ല. അടുത്ത ധനകാര്യ കമ്മീഷൻ തീരുമാനിക്കുന്നു ഇനി നമുക്ക് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പെർമനൻ്റായിട്ട് കേരളം ഒരു ധനകാര്യ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. അത് ഇന്ത്യയെ പോലൊരു ഫെഡറൽ സെറ്റപ്പിൽ ആശാസ്യമാണോ? അല്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ കൂടുതൽ കൂടുതൽ ഭാരങ്ങൾ കേരളത്തിന് മേലെ അടിച്ചേൽപ്പിക്കുന്നത്. ഈ അഭിമുഖത്തിന് മുൻപ് ഞാൻ അല്പം കണക്കുകൾ ശേഖരിക്കേണ്ട ഇന്ന് ഈ ഇന്നത്തെ ഡേറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രം കേരളത്തിന് നൽകാനുള്ള കുടിശ്ശിക എത്രയാണ് എന്നൊരു കണക്കെടുത്ത് ഞാൻ നോക്കിയപ്പോൾ കണ്ട തുകകൾ ഇതൊക്കെയാണ്. കേരളം നമുക്ക് യു ജി സി ശമ്പള പരിഷ്കരണ കുടിശ്ശികയായിട്ട് എഴുന്നൂറ്റി അൻപത് കോടി രൂപ തരാനുണ്ട്. നഗരവികസന ഗ്രാൻറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏകദേശം എഴുന്നൂറ് കോടി രൂപ കിട്ടാനുണ്ട്. ഗ്രാമവികസന ഗ്രാൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ കിട്ടാനുണ്ട്. നെല്ല് സംഭരണം നമ്മുടെ വലിയ വിവാദമായിട്ടുള്ള സംഗതിയാണല്ലോ. ഈ നെല്ല് സംഭരണം ഉൾപ്പെടെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ കേന്ദ്രം തരാനുണ്ട്. വിവിധ ദുരിതാശ്വാസങ്ങൾക്കുള്ളത് ഏകദേശം നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപ തരാനുണ്ട്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ടിൻ്റെ ഭാഗമായിട്ട് അറുപത്തി ഒൻപത് കോടി രൂപ തരാനുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഒരു കടം, സംസ്ഥാനങ്ങൾക്ക് കടം നൽകുന്ന ഒരു അൻപത് വർഷത്തെ ഇൻട്രസ്റ്റ് ഫ്രീ കടം നൽകുന്ന ഒരു പരിപാടിയുണ്ട്. അതിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരം രൂപയോളം കോടി രൂപയോളം കേരളത്തിന് ലഭ്യമാവേണ്ടതാണ്. അതും പല കാരണങ്ങളാൽ മുടക്കപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ വലിയ ഒരു ഭാരം കേരളത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ കേന്ദ്രം തുനിയുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇത് കേരളം പോലെയൊരു സംസ്ഥാനത്തെ സാമ്പത്തികമായി ധനകാര്യപരമായി ഞെരുക്കിക്കൊണ്ട് ഇവിടെ വിവിധ തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭങ്ങൾ കൊയ്യാനുള്ള ഒരു വളരെ ഇടുങ്ങിയ മനസ്ഥിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. വലിയ വലിയ ഒരു ആക്രമണമാണ് കേരളത്തിൻ്റെ ചരിത്രപരമായിട്ട് കേരളം സാമൂഹ്യ രംഗത്തൊക്കെ നേടിയിട്ടുള്ള നേട്ടങ്ങളെ ഇല്ലാതാക്കാൻ പോലും പ്രാപ്തമായിട്ടുള്ള വലിയ അറ്റാക്കാണ്, ആക്രമണമാണ് കേരളത്തിന് നേരെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.